നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആ, ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് സി എൻ സി റൂട്ടർ മെഷീനിൽ വർക്ക് ചെയ്യുന്നവരും അല്ലെങ്കിൽ സി എൻ സി റൂട്ടർ ഓണേഴ്സും അനുഭവിക്കുന്ന കുറച്ചൊരു ബുദ്ധിമുട്ടുകളാണ് ഈ ഡിസൈൻ്റെ അപര്യാപ്തത. അതായത് പല പല ഡിസൈൻസ് ഉണ്ടെങ്കിൽ നമുക്ക് വർക്കുകളും കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കാം. അതായത് വരുന്ന കസ്റ്റമറിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. അപ്പോൾ കസ്റ്റമർ വരുമ്പോൾ നമ്മളോട് പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഡിസൈൻസോ കാര്യങ്ങളോ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പല വർക്കുകളും പെൻഡിങ് ആയതും അല്ലെങ്കിൽ മെഷീൻ ഓടാതെ കിടക്കുന്ന സിറ്റുവേഷൻസൊക്കെ നമ്മൾ അറിയുണ്ടായി. എന്നെ വിളിക്കുകയും അല്ലെങ്കിൽ ഡിസൈൻസൊക്കെ എവിടുന്നെങ്കിലും കിട്ടുമോ എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റി ചെയ്ത് കൊടുത്തു. പക്ഷേ ഈ ഡിസൈനേഴ്സിനെ കിട്ടാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും ഭയങ്കരമായിട്ടുണ്ട്. അതായത് സി എൻ സിയിൽ art cam art cam software use ചെയ്യാൻ അറിയണം. അതുപോലെ തന്നെ ഈ ഡിസൈൻസ് ചെയ്തിട്ട് വേണം ആർട്ട് ക്യാമിലേക്ക് കൊണ്ടുവരാൻ. അപ്പോൾ അതൊക്കെ കുറച്ച് ആ, എന്താ പറയുക, നമ്മൾ സാധാരണ സി എൻ സി മില്ലിങ്ങിലേക്കോ ലെയ്ത്തിലേക്കോ ചെയ്യുന്ന പോലത്തുള്ള ഡിസൈൻസോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കില്ല. നമ്മളീ പറഞ്ഞ പോലെ കൊത്തുപണികളോ അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും. സോ അങ്ങനെയുള്ള ഡ്രോയിങ്സ് കാര്യങ്ങൾ ചെയ്തെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഡ്രോയിങ്സ് എല്ലാം നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നേരെ ആപ്ലിക്കേഷനിലേക്ക് പോവാം. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ വരിക. പ്ലേ സ്റ്റോറിലുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഞാനിത് കുറച്ച് സി എൻ സിയുമായി റിലേറ്റ് ചെയ്ത് കുറേ ആപ്ലിക്കേഷൻസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേഷൻ വരുന്നതനുസരിച്ച് നോക്കും. അപ്പോൾ അങ്ങനെ കണ്ട ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമുക്ക് പ്ലേ സ്റ്റോറിലൊന്ന് അതിൻ്റെ ആപ്ലിക്കേഷൻ ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോവുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ സി എൻ സി ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടൊരു സെർച്ച് ചെയ്യുക. Okay, C N C design search ചെയ്യുക. അത് അതുമായി ബന്ധപ്പെട്ട് കുറേ എണ്ണം വരും. അതിൽ നമുക്ക് വേണ്ടുന്നത് C N C design hub എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. D N C N C design hub നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, C N C design hub എന്ന്. സോ അത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. ടെക്നോ മാർക്കറ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ അല്ലെങ്കിൽ ആ ഡിസൈൻ ചെയ്തിരിക്കുന്നവരുടെ ആ, ഇതാണ് വന്നിരിക്കുന്നത് C N C design hub എന്നുള്ളത്. നമുക്കിതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. സോ ജസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും വരിക. ഇതിൽ കുറേയധികം മോഡൽസ് നമുക്ക് ആദ്യം തന്നെ കാണാൻ സാധിക്കും. ഇതെല്ലാം ഫ്രീ ആണെന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം. ഇതിന് പ്രത്യേകിച്ച് വേറെ പെർമിഷൻസോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ കുറേയധികം ഡിസൈൻസ് ഉണ്ട്. നമുക്ക് എന്ത് ടൈപ്പ് ആണെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് സെർച്ച് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു സംഭവം ഉള്ളത്, നമുക്കിവിടെ ഇതിൻ്റെ സൈഡിലായിട്ടൊരു മൂന്ന് ഡോട്ടർ ലൈൻസ് ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് സോർട്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ളത് എന്ത് ടൈപ്പാണെന്നുള്ളത് നിങ്ങൾക്ക് ഇവിടുന്ന് ചൂസ് ചെയ്യാൻ സാധിക്കും. ഇപ്പം ഞാനിവിടെ നമുക്കിവിടെ എന്താണ് human body, three D human body എന്ന് പറഞ്ഞ കിടപ്പുണ്ട്. ഞാൻ ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. സോ ഹ്യൂമൻ ബോഡിയിൽ ഇതാ ഒരുപാട് എസ് ടി എൽ ഫയൽ ഇവിടെ ഉണ്ടാവും. ഈ ഫയൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. So S T L file കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് അത്യാവശ്യം പ്രോഗ്രാം സൈഡ് അറിയാവുന്നവർക്ക് ആർട്ട് ക്യാമ്പിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പം ഏത് സൈസിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനെ ആക്കാവുന്ന രീതിയിൽ എസ് ടി എൽ ഫയലാണ് നമുക്ക് കിട്ടുക. സോ അതുപോലെ ഈ പറഞ്ഞിരിക്കുന്ന ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇതിനകത്തുണ്ട്. ഈ ആഡ് കാര്യങ്ങളൊക്കെ വരും, കാരണം നെറ്റ് ഓൺ ആണെങ്കിൽ. പിന്നെ നമുക്കിവിടെ നിങ്ങൾക്ക് ഷോപ്പ് ചെയ്യാം. നമുക്ക് ഈ ഫ്രീ ആയിട്ടുള്ളതല്ലാതെ നമുക്ക് ആവശ്യമുള്ള ഫയലുകൾ നമുക്ക് ഇതിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് എമൗണ്ട് പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്വന്തമാക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്കിതൊന്ന് ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊന്നും അറിയണ്ടേ. നമുക്ക് നമുക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഒരു സാധനം നമുക്ക് ഡൗൺലോഡ് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ആ ഒരു ഇത് ക്ലിക്ക് ചെയ്തു, ആ മോഡൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് താഴേക്ക് വരുമ്പോൾ ഇവിടെ ഡൗൺലോഡ് എന്ന് പറഞ്ഞ് കാണിക്കും. ഒന്നെങ്കിൽ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ ആ നമ്പർ കൊടുത്തിരിക്കുന്നിടത്ത് ക്ലിക്ക് ചെയ്താൽ മതി, ഓപ്പൺ ആവും. Then ഇവിടെ വന്നു കഴിയുമ്പം ഇവിടെ ഡൗൺലോഡ് ഫ്രം here എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇത് നിങ്ങൾ പിക്ക് ചെയ്ത് കൊടുക്കുക. അതും ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ പോകുന്ന ഗൂഗിൾ ഡ്രൈവിലേക്കായിരിക്കും. സോ ഗൂഗിൾ ഡ്രൈവിലേക്ക് പോകുന്നതിന് മുന്നേ ഇങ്ങനെ ഒരു പ്ലീസ് വെയിറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കും. അതായത് ആ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു ബാർ ഇങ്ങനെ ഓടി അത് ഫില്ലാവുന്നത്. അത് ഫില്ലാവുന്നതോടുകൂടി നമുക്ക് ഡൗൺലോഡിങ് link ഇതിലേക്ക് പോകാനുള്ളത് കിട്ടും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. സോ നമുക്കിപ്പോൾ നേരെ ഡയറക്റ്റ് ഡൗൺലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെല്ലുന്നത് ഗൂഗിൾ ഡ്രൈവിലേക്കായിരിക്കും. ഗൂഗിൾ ഡ്രൈവിലേക്കായിരിക്കും. ഗൂഗിൾ ഡ്രൈവിലൊരു പ്രത്യേകതയുണ്ട്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഗൂഗിൾ ഡ്രൈവ് ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാം. ഇതാ ഇതിൽ വൈറസ് സ്കാൻ കാര്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അത് നമ്മളുടെ റിസ്ക്കിലാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഓപ്ഷൻ കാണിക്കും. വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം ആൻഡ്രോയിഡിലാണ് നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. നമ്മളിവിടെ ഡൗൺലോഡ് എനിവേ എന്നുള്ളത് കൊടുക്കുക, നമ്മളുടെ സ്റ്റോറേജിലേക്ക് അത് സ്റ്റോർ ആവുന്നതായിരിക്കും. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഞാൻ ഈ ഒരു ഫയലെടുത്ത് നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. സോ നിങ്ങൾ ആരെങ്കിലും ഇത് ട്രൈ ചെയ്യുന്നുണ്ട്, കാരണം ഞാൻ എൻ്റെ സിസ്റ്റത്തിൽ ആഡ് ക്യാം സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്ന് ആരെങ്കിലും ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് ഉപയോഗിച്ചതിന് ശേഷം നമുക്കതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കമൻസ് ആയിട്ടൊന്ന് ഇടുക. കാരണം ഇത് ബാക്കിയുള്ളവർക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യുക. സോ അപ്പോൾ നിങ്ങൾക്കും ഇത് കാര്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പം thank you so much. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.